ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, priyakeralam.
കേരളത്തെ കഴിഞ്ഞ ഒൻപത് വർഷമായി ഏത് വിധത്തിലാണ് സംസ്ഥാന സർക്കാർ പുരോഗതിയിലേക്ക് നയിക്കുന്നത് എന്ന് അടയാളപ്പെടുത്തുന്ന നിരവധി പദ്ധതികൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യക്ഷത്തിൽ അനുഭവവേദ്യമായ മാറ്റങ്ങൾ, അത് അടയാളപ്പെടുത്തുന്ന കാഴ്ചകളുടെ വിശേഷങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
priyakeralam.
കേരളത്തിലെ പട്ടികവർഗ വികസന വകുപ്പ് രൂപീകൃതമായിട്ട് അൻപത് വർഷങ്ങൾ തികയുകയാണ്. വർഷങ്ങളോളം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത അവരിപ്പോൾ മണ്ണിന്റെയും വീടിന്റെയും ഉറപ്പുള്ള തൊഴിലിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും എല്ലാം ബലത്തിൽ കരുത്തുറ്റവരായി മാറുകയാണ്. ഒരു പതിറ്റാണ്ടായി അവർ നേടിയ മുന്നേറ്റങ്ങൾ, അംഗീകരിക്കപ്പെട്ട വഴികൾ ഇന്നാദ്യം കാണാം പ്രിയ കേരളത്തിൽ.
കാട് നമ്മുടെ ശ്വാസതാളമാണ്. വനവാസികളാണ് അതിൻ്റെ കാവൽക്കാർ. ആവാസ വ്യവസ്ഥയ്ക്കൊപ്പം ജീവിതവും സംസ്കാരവും വിശ്വാസങ്ങളും കെട്ടുപിണയുന്ന വനാശ്രിത ജീവിതം അരനൂറ്റാണ്ട് മുൻപ് വരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും ഏറെ അകലെയായിരുന്നു. വനവാസികളുടെയും സമൂഹത്തിലെ പാർശ്വവർത്തികളുടെയും ദുരിതജീവിതം തിരിച്ചറിഞ്ഞാണ് ആദ്യ ഇ എം എസ് സർക്കാർ ഹരിജൻ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് എന്ന പേരിൽ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ക്ഷേമപ്രവർത്തനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയത്. പിന്നീട് ഘട്ടം ഘട്ടമായി കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് നിലവിൽ വന്നു. പട്ടികവർഗക്കാരുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഹരിജൻ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേർപെടുത്തി സംസ്ഥാനത്ത് പട്ടികവർഗത്തിന് മാത്രമായി ഒരു വികസന വകുപ്പ് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇ കെ നയനാർ സർക്കാർ പട്ടികവർഗ വകുപ്പിനെ സ്വതന്ത്രവും പൂർണ്ണവുമായ നിലയിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയതോടെ വനാശ്രിത സമൂഹത്തിന്റെ ജീവിത രീതികളുടെ മാറ്റത്തിനായി സംസ്ഥാനത്ത് പ്രത്യേക പദ്ധതികളും നടപ്പിലാക്കി തുടങ്ങി.
വനാശ്രിതരിൽ നിന്നും ഒരു മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികളാണ് നമ്മുടെ വകുപ്പും ഗവൺമെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മുഖ്യമായിട്ടും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ്റും വകുപ്പും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വിദ്യാവാഹിനി ഉൾ പോലെയുള്ള പദ്ധതികൾ, പ്രഭാത ഭക്ഷണ പരിപാടികൾ, ലംസം ഗ്രാൻഡ്, സ്റ്റൈഫൻഡ്, പാഠപുസ്തകങ്ങൾ നമ്മൾ സൗജന്യമായിട്ട് സൗജന്യമായിട്ട് നൽകുന്നു. നമ്മുടെ ഒരുപാട് ഡോക്ടർമാരെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഒരുപാട് നേഴ്സുമാരെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിച്ചു, അധ്യാപകരെ എടുക്കാൻ വേണ്ടി സാധിച്ചു, വക്കീൽമാർ, ഇങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് ഒരു വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുവരുന്നത്.
നാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതാണ് കേരളത്തിലെ പട്ടികവർഗ ജനസംഖ്യ. അടിയരും കുറിച്യരും കാട്ടുനായ്ക്കരും ഊരാളിയും കാണിക്കാരും ഉൾപ്പെടുന്ന പ്രത്യേക ദുർബല ഗോത്ര വിഭാഗങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പട്ടികവർഗ വിഭാഗങ്ങൾ. ചരിത്രപരമായ കാരണങ്ങളാൽ പൊതുസമൂഹത്തിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ വിഭാഗങ്ങൾ നൂതനവും ഫലപ്രാപ്തിയുള്ളതുമായ വിദ്യാഭ്യാസത്തിലൂടെയും മികവുറ്റ ജീവിത സാഹചര്യങ്ങളിലൂടെയും ഉയർത്തെഴുന്നേൽക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷമായി ഗോത്രജനതയ്ക്ക് പൊതുവെളിച്ചം പകരുകയാണ്.
കേരളത്തിലെ പട്ടികവർഗ വിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായി പട്ടികവർഗ വികസന വകുപ്പ് രൂപീകൃതമായിട്ട് അൻപത് വർഷം തികയുകയാണ്. അഞ്ച് ലക്ഷത്തോളം വരുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും അവയിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഊര് ഉത്സവങ്ങൾ മുതൽ അന്താരാഷ്ട്ര കോൺക്ലേവ് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ വരുന്ന ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കാൻ വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട്. ആഘോഷ പരിപാടികൾ മാത്രമല്ല, മറിച്ച് കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടിൽ വകുപ്പ് നടപ്പാക്കിയ പദ്ധതികൾ അവലോകനം ചെയ്യുന്നതിനും മികച്ചവ കൂടുതൽ നന്നായി നടപ്പാക്കുന്നതിനും മാറ്റേണ്ടവയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നതിനുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നഴ്സറി പഠനം മുതൽ പി എച്ച് ഡിയും പൈലറ്റ് പരിശീലനവും നേടാനുള്ള സഹായം, ഭൂരഹിതർക്ക് ഭൂമിയും വീടും, സേഫ് പദ്ധതി, അംബേദ്കർ ഗ്രാമവികസന പദ്ധതി, സാമൂഹ്യ പഠനമുറികൾ, health card, tribal plus, A B C D പദ്ധതി തുടങ്ങി ഒരു ജനതയെ മുന്നോട്ട് നയിക്കാൻ സർവോന്മുഖമായ വികസന പദ്ധതികളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
ഇന്ന് കേരളത്തിൽ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളും പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പതിനൊന്ന് സ്കൂളുകളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു. എല്ലാ സ്കൂളും ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അക്കാഡമിക് സൗകര്യങ്ങളാണ്. ചിലയിടങ്ങളിൽ ഏറെയും കുറഞ്ഞും അതിലൊരു വ്യത്യാസം കാണുമെന്ന് മാത്രമാണുള്ളത്. ഇവിടെ തന്നെ മികച്ച ലൈബ്രറി, ലാബറട്ടറികൾ, അതോടൊപ്പം കമ്പ്യൂട്ടർ ലാബുകൾ, എല്ലാ ക്ലാസ്സുകളും എയർ കണ്ടീഷൻ സ്മാർട്ട് ക്ലാസ് ക്ലാസ്സുകൾ, മികച്ച ഭക്ഷണം ഉൾപ്പെടുന്ന ഹോസ്റ്റൽ സൗകര്യങ്ങൾ, ഒപ്പം മറ്റെല്ലാവിധ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റ് വിദ്യാലയങ്ങളിൽ ചില സ്കൂളുകളിൽ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയാണ്, ആശ്രമ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം. കേരളത്തിൽ രണ്ട് സി ബി എസ് ഇ സ്കൂളുകളും ആകെ പ്രവർത്തിക്കുന്നത് പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഞാറനീലി സി ബി എസ് ഇ സ്കൂളും Kuttichal C B S E സ്കൂളും. അങ്ങനെ വളരെ മികച്ച രീതിയിലുള്ള പബ്ലിക് സ്കൂൾ മാതൃകയിലുള്ള പൊതുവിദ്യാഭ്യാസം കേരളത്തിലെ ഗോത്ര സമൂഹത്തിന് കിട്ടുന്നതിന് എം ആർ എസുകൾ ഒരു പ്രധാനപ്പെട്ട നിദാനമായിട്ടുണ്ട്.
പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് അറിവ് നൽകി ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യം. സംസ്ഥാനത്തെ നൂറ്റി എൺപത്തിയാറ് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന വിദ്യാവാഹിനി മുതൽ പഠനമുറികൾ വരെ ഉൾപ്പെടുന്നതാണ് പട്ടികവർഗ ജനതയ്ക്കായി ഈ സർക്കാർ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ. ഉന്നതി സ്കോളർഷിപ്പ്, വിങ്സ് പദ്ധതി, എയർലൈൻ എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സുകൾക്കായുള്ള പരിശീലനം, സ്മാർട്ട് ക്ലാസ് മുറികൾ, ലാംഗ്വേജ് ലാബ്, മികച്ച പഠനാന്തരീക്ഷം എന്നിവ ഉറപ്പാക്കുന്ന ഇരുപത്തിരണ്ട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, നൂറ്റിപ്പത്ത് പ്രീ മെട്രിക് ഹോസ്റ്റലുകൾ, പത്ത് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് കേരളത്തിന്റെ ഈ രംഗത്തെ മുന്നേറ്റം.
ആ, എല്ലാവർക്കും പഠിക്കാൻ ഇഷ്ടമല്ലേ? ഏ പഠിച്ച് നിങ്ങൾക്ക് വലുതാവുമ്പോ ആരെങ്കിലുമൊക്കെ ആകണ്ടേ? ഏ നിങ്ങൾക്ക് എന്താകണം? ആദ്യമൊക്കെ സയന്റിസ്റ്റ്. മീനാക്ഷിക്കോ? ടീച്ചർ ആകണോ? നല്ല കുട്ടി. അല്ല, ലല്ലുവിന് എന്താവണം? പോലീസ് ആവണം. പഠിച്ച് പോലീസ് ആവുമോ? ഏ പഠിക്കുവോ അതിന്? ആരും ഇവിടെ ഇപ്പൊ പഠിക്കാതെ നിൽക്കുന്ന കുട്ടികളില്ല. എല്ലാവരും ഇപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. അങ്കണവാടിയിലായിരുന്നാലും പോകുന്ന കുട്ടികളാണ്. സ്കൂളിലും പോവും അവര്. വെക്കേഷൻ ക്ലാസ്സിനായാലും എപ്പോഴായാലും അവർ സമയമാകുമ്പോൾ പഠനമുറിയിലും അവർ വരും. ശനിയും ഞായറും മിക്ക കുട്ടികളും പഠനമുറിയിൽ വരുന്ന കുട്ടികളാണ്.
ഭൂരഹിതരായ പട്ടികവർഗക്കാരെ മണ്ണിന്റെ അവകാശികളാക്കുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ ഒരു പതിറ്റാണ്ടിനിടെ മാത്രം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് പോയിന്റ് ആറ് നാല് ഏക്കർ ഭൂമി വിതരണം ചെയ്തു കഴിഞ്ഞു. സ്വന്തമായി ഭൂമിക്കൊപ്പം സ്വന്തം വീടെന്ന സ്വപ്നവും ഈ സർക്കാർ ലൈഫ് പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കുകയാണ്. നാൽപ്പത്തിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ലൈഫ് പദ്ധതിയിലൂടെ പുതിയ ഭവനങ്ങൾ സ്വന്തമായത്. അപൂർണ ഭവനങ്ങളുടെ പൂർത്തീകരണത്തിനായി പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് സേഫ് പദ്ധതി പ്രകാരവും ധനസഹായം നൽകിയ സർക്കാർ വനാവകാശ പട്ടയം ലഭിച്ച ഭൂമിക്ക് സാധാരണ രീതിയിൽ കരമടവും സാധ്യമാക്കി കഴിഞ്ഞു.
ലൈഫിൻ്റെ വീട് കിട്ടിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ലൈഫിൻ്റെ വീട് കിട്ടിയത്. അതിന് മുന്നേ ഞങ്ങൾ സാധാ വീട്ടിൽ തന്നെയാണ് കിടന്നത്. സ്വന്തമായിട്ട് വീട് വയ്ക്കാൻ ഞങ്ങളെ ഈ മേഖലയിൽ കുറ കുറച്ചല്ല കുറച്ച് അധികം റിസ്ക്കാണ്. അതിന് നമ്മളെ കയ്യിൽ അത്രയ്ക്കും വേണ്ടി വരും, പൈസ വേണ്ടി വരും. നമ്മൾ തന്നെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കിട്ടിയ ഈ ലൈഫിൻ്റെ വീട് ഇത്രയും പൂർത്തീകരിച്ച് സത്യത്തിൽ ഭയങ്കര സന്തോഷമാണ്.
ട്രേസ് പദ്ധതിയിലൂടെ നാലായിരത്തി നാൽപ്പത്തിനാല് പേർക്ക് തൊഴിൽ പരിശീലനം നൽകിയ കേരളം ട്രൈബൽ പ്ലസിലൂടെ നൂറ് അധിക തൊഴിൽ ദിനങ്ങൾ, ആശയങ്ങളെ മികവുറ്റ സംരംഭങ്ങളാക്കാൻ Kerala empowerment society A B C D പദ്ധതി, വനാശ്രിതരിൽ നിന്നും എൺപത്തിയെട്ട് വനിതകൾ ഉൾപ്പെടെ അഞ്ഞൂറ് പേർക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നിയമനം, തൊഴിലുകൾ നവീകരിച്ച് വരുമാനം ഉറപ്പാക്കുന്ന കാട്ടുതേൻ സംസ്കരണ പദ്ധതി സഹ്യ, പരമ്പരാഗത രുചിയുടെ പ്രതിരൂപമായ മറയൂർ മധുരം ശർക്കര എന്നിവയും നടപ്പിലാക്കി ഈ രംഗത്ത് മികവുറ്റ മാതൃകകൾ തീർത്തു കഴിഞ്ഞു. ഇങ്ങനെ മികവുറ്റ പദ്ധതികളുടെയും കരുതലുറപ്പാക്കുന്ന ചുവടുകളുടെയും പിൻബലത്തിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങൾ ജീവിത മുന്നേറ്റം ഉറപ്പാക്കുന്നത്. അതുകൊണ്ടുതന്നെ വനാശ്രിത ജീവിതത്തിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിന്റെ മുഖ്യധാരാ സമൂഹത്തിലേക്കുള്ള പ്രയാണം കൂടിയാണ് പട്ടികവർഗ വകുപ്പിന്റെ ഈ സുവർണ ജൂബിലി വർഷം അടയാളപ്പെടുത്തുന്നത്.
priyakeralam.
നഗരഗ്രാമപ്രദേശങ്ങളിൽ ഒരു ആശങ്കയായി മാറിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായ്ക്കളുടെ പ്രശ്നത്തിൽ നമ്മുടെ സർക്കാർ സജീവമായി ഇടപെടുകയാണ്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ എ ബി സി പദ്ധതികൾ സജീവമാക്കിയും ഈ പ്രശ്നത്തിന് നമ്മുടെ സർക്കാർ ഒരു പരിഹാരം കാണുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഇനി പ്രിയ കേരളത്തിൽ.
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ട് മുതൽ മൂന്ന് ലക്ഷം വരെ തെരുവ് നായ്ക്കളുള്ള നാടാണ് കേരളം. പതിനേഴ് എ ബി സി കേന്ദ്രങ്ങൾ, ശല്യക്കാരായ നായ്ക്കളെ പിടികൂടാൻ നൂറ്റി അൻപത്തിയെട്ട് പേരടങ്ങുന്ന സംഘം, വന്ധ്യംകരണത്തിന് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷന്റെ സേവനം, നായ്ക്കളിൽ ചിപ്പ് ഘടിപ്പിക്കൽ തുടങ്ങി തെരുവ് നായ പ്രശ്ന പരിഹാരത്തിനായി സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
വിപുലമായ ഒരു വാക്സിനേഷൻ യജ്ഞം, തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ യജ്ഞം ആരംഭിക്കും. അതോടൊപ്പം നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എ ബി സി റൂൾസ് പ്രകാരം പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വന്ധ്യംകരണത്തിലേക്കും കടക്കും. ഇപ്പോൾ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് എട്ട് പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുടൻ ലഭ്യമാവും.
തെരുവ് നായ്ക്കളെ കൊല്ലുന്നതിനും പിടികൂടുന്നതിനുമെല്ലാം നിയമപ്രകാരം നിയന്ത്രണമുണ്ടെങ്കിലും അവയെ വന്ധ്യംകരിക്കാനും വാക്സിനേഷൻ നൽകാനുമായി പ്രവർത്തിക്കുന്ന സ്ഥിരം മൃഗജനന നിയന്ത്രണ കേന്ദ്രങ്ങൾക്ക് പുറമെ നമ്മുടെ സർക്കാർ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിലായി മൊബൈൽ എ ബി സി കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കുകയാണ്. പദ്ധതിയുടെ തുടക്കമെന്ന നിലയിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു മൊബൈൽ യൂണിറ്റ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്ട് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. സ്ഥിരം എ ബി സി കേന്ദ്രങ്ങളേക്കാൾ ചിലവ് കുറവാണെന്നതാണ് ഇത്തരം മൊബൈൽ എ ബി സി കേന്ദ്രങ്ങളുടെ സവിശേഷത.
നൂറ്റി അൻപത്തിരണ്ട് പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ. ഇത് രണ്ടോ മൂന്നോ ആഴ്ച ഒരു ബ്ലോക്കിൽ വാങ്ങിയാൽ ഒരു പഞ്ചായത്തിൽ, അത് കഴിഞ്ഞ് അടുത്ത പഞ്ചായത്തിലേക്ക് നീക്കാം. പ്രവർത്തിപ്പിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലം പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളും ഐഡൻറ്റിഫൈ ചെയ്യണം. ഒരു ബ്ലോക്കിൽ നാലോ അഞ്ചോ പഞ്ചായത്താണ് വരിക. അപ്പോൾ അതുപയോഗിച്ച് ഈ പഞ്ചായത്തുകളിലെല്ലാം സ്റ്റെറിലൈസേഷൻ, വന്ധ്യംകരണം നടത്താക്കാൻ നടപ്പാൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നൂറ്റി അൻപത്തെട്ട് പേര് ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് പരിശീലിപ്പിച്ചവരുണ്ട്. നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി പരിശീലിപ്പിച്ച് ആളുകളെ ലഭ്യമാക്കിയിട്ടുണ്ട്. പത്തരം ആളുകളെ കുടുംബശ്രീ ആണ് നേരത്തെ ഇങ്ങനെ ആളെ കൊടുത്തിരുന്നത്. അപ്പോൾ കുടുംബശ്രീ മുഖേന തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും.
എ ബി സി കേന്ദ്രങ്ങളിലാണ് തെരുവുനായ്ക്കൾക്ക് വന്ധ്യംകരണം നടത്തുന്നത്. തദ്ദേശ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായി നിലവിൽ പതിനേഴ് സ്ഥിരം എ ബി സി കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തൊട്ടാകെ പ്രവർത്തിപ്പിക്കുന്നത്. ആവശ്യകത പരിഗണിച്ച് പതിമൂന്ന് കേന്ദ്രങ്ങളുടെ നിർമ്മാണം കൂടി സംസ്ഥാന സർക്കാർ ഉടൻ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇരുപത്തിയെട്ട് എ ബി സി കേന്ദ്രങ്ങൾക്കായും സർക്കാർ ഇതിനകം സ്ഥലം കണ്ടെത്തിക്കഴിഞ്ഞു. എ ബി സി കേന്ദ്രങ്ങളിലെത്തിച്ച് വന്ധ്യം കരിക്കുന്ന നായ്ക്കളെ നിശ്ചിത ദിവസം നിരീക്ഷണത്തിൽ വെച്ച ശേഷമാണ് പിടിച്ച സ്ഥലത്ത് തന്നെ തിരികെ വിടുന്നത്. വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വന്ധ്യംകരണത്തിനും വാക്സിനേഷനും നിരീക്ഷണത്തിനുമെല്ലാമുള്ള സംവിധാനങ്ങൾ ഓരോ എ ബി സി കേന്ദ്രങ്ങളിലുമുണ്ട്. സമാനമായ സജ്ജീകരണങ്ങളെല്ലാം മൊബൈൽ എ ബി സി കേന്ദ്രങ്ങളിലും ഒരുക്കും. ഈ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് തദ്ദേശ സ്ഥാപന തലത്തിൽ ജനകീയ കമ്മിറ്റികളും രൂപീകരിക്കും.
എ ബി സി റൂൾസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം, അതായത് പരാതി കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് നായ്ക്കളെ പിടികൂടാൻ പാടുന്നു പാടുള്ളൂ എന്നാണ്. സർജറിക്ക് ശേഷം എവിടെ നിന്നാണോ ഈ നായ്ക്കളെ പിടികൂടുന്നത് അതേ സ്ഥലത്ത് തന്നെ തിരികെ കൊണ്ടുവിടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ പിടികൂടുന്ന സമയത്ത് ഇവയുടെ വീഡിയോസ്, അതായത് പിടികൂടുന്ന വീഡിയോസൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. ഡോഗ് ക്യാച്ചേഴ്സിനെ ഉപയോഗിച്ച് ഈ വീഡിയോസൊക്കെ മൊബൈൽ ഫോണിൽ പകർത്താറുണ്ട്. അപ്പം അതിനുശേഷം പിടികൂടിയ ശേഷം സർജറിക്ക് ശേഷം തിരിച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു നമ്മൾ എൻഷുർ ചെയ്യും അതേ സ്ഥലത്ത് തന്നെയാണ് റിലീസ് ചെയ്യുന്നതെന്നുള്ളത്. ഏകദേശം ഒരു പിന്നെ സാധാരണഗതിയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും എടുക്കും ഈ ഒരു സ്റ്റെറിലൈസേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ. അപ്പം ഒരു നായ ഇന്ന് പിടികൂടി കഴിഞ്ഞാൽ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് കഴിഞ്ഞായിരിക്കും അതിനെ അതേ സ്ഥലത്ത് തിരിച്ചു കൊണ്ടുവിടുന്നത്.
തെരുവുനായ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഗുരുതര രോഗമുള്ളതോ അപകടം പറ്റിയതോ ആയ നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയെങ്കിലും ദയാവധ തീരുമാനം ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുകയാണ്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമം, മൃഗജനന നിയന്ത്രണ ചട്ടം എന്നിവ അടിസ്ഥാനമാക്കി നൽകിയ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കിയാൽ മതിയെന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതനുസരിച്ച് തെരുവ് നായ്ക്കളുടെ വാക്സിനേഷനായി സർക്കാർ ഈ മാസം വിപുലമായ യജ്ഞം സംഘടിപ്പിക്കുകയാണ്.
ഈ സ്റ്റെറിലൈസേഷൻ നല്ലതാണ്. ഇപ്പം ഇപ്പം ഫീമെയിൽ ഡോഗ്സ് ഉള്ള പെറ്റ് പേരൻസ് ആണെങ്കിൽ പോലും സ്റ്റെറിലൈസേഷൻ ചെയ്യണമെന്ന് പറയും. അത് പെറ്റ്സിൻ്റെ ഹെൽത്തിനും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൊസൈറ്റിയിലുള്ള പ്രശ്നങ്ങൾ, ഈ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞതിനെ പറ്റി സംസാരിക്കുന്നതിന് ഭേദം നേരത്തെ ഇത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ഇത് ചെയ്യുന്ന ഒരു നല്ല കാര്യമായിട്ടാണ് നമ്മൾ.
തെരുവുനായ ശല്യം കുറയ്ക്കുന്നതിന് വന്ധ്യംകരണത്തിനൊപ്പം പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ നമ്മുടെ സർക്കാർ സ്വീകരിക്കുന്ന ശക്തമായ നടപടികൾ ഈ രംഗത്ത് വലിയ മാറ്റം തന്നെ സാധ്യമാക്കിയിട്ടുണ്ട്.
മെയിനായിട്ടും തെരുവ് നായ്ക്കൾ കൂടുന്നത് ഈ നമ്മൾ ഇറസ്പോൺസിബിളായിട്ട് മാലിന്യങ്ങളൊക്കെ ഭക്ഷ്യവസ്തുക്കളൊക്കെ വലിച്ചെറിയുന്നത് കൊണ്ടാണ്. അപ്പോൾ കുറേയൊക്കെ അങ്ങനെ അത് ഇറസ്പോൺസിബിളായിട്ടുള്ള നമ്മളുടെ തന്നെ ആ പെരുമാറ്റം കുറേയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ ഒരു വിധത്തിലുള്ള അവരുടെ എന്താ പറയുന്ന എണ്ണം കൂടുന്നത് നമുക്ക് കുറയ്ക്കാവുന്നതാണ്.
കേന്ദ്രത്തിന്റെ എ ബി സി ചട്ടങ്ങളുടെ നിബന്ധനകളിൽ ഇളവ് നേടാനുള്ള ശ്രമം കൂടി വിജയിച്ചാൽ ഈ വിഷയത്തിൽ വർദ്ധിച്ച പുരോഗതി കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് kerala.
priyakeralam.
നമ്മുടെ അങ്കണവാടികളിലെ ബിരിയാണി വിതരണവും പോഷകബാല്യം പദ്ധതിയും കുഞ്ഞൂസ് കാർഡുമെല്ലാം ഇപ്പോൾ ദേശീയ ശ്രദ്ധ നേടുകയാണ്. കുട്ടികളുടെ ക്ഷേമത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ രംഗത്തെ നമ്മുടെ നേട്ടങ്ങൾ. കാണാം ആ വിശേഷങ്ങൾ പ്രിയ കേരളത്തിൽ.
മഴ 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 താഴത്ത് മാറി കാറുകൾ മാനത്ത്, എന്തൊരു താ മഴയാ നേരത്ത്, മഴയും വെയിലും മഴയും വെയിലും കള്ളക്കുറുക്കന്റെ കല്യാണം, കള്ളക്കുറുക്കന്റെ കല്യാണം, കള്ളക്കുറുക്കന്റെ കല്യാണത്തിനു മഴ കൊണ്ടല്ലോ ചാറ്, വെയിൽ കൊണ്ടല്ലോ ചോറ്. ഇഷ്ടപ്പെട്ടാ? ഒരു ക്ലാപ്പ് തന്നെ.
സംസ്ഥാനത്തെ ഗ്രാമീണ ശിശു സംരക്ഷണ കേന്ദ്രങ്ങളാണ് അങ്കണവാടികൾ. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന ഇവിടെ കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവും ബൗദ്ധികവുമായ വികാസം മെച്ചപ്പെടുത്തുന്നതിനായി മികവുറ്റ അന്തരീക്ഷം കൂടി kerala ഉറപ്പാക്കുകയാണ്. അതിനായി ആധുനിക സൗകര്യങ്ങളും പഠനോപകരണങ്ങളും ഒരുക്കുന്ന സംസ്ഥാനം അങ്കണവാടികളെയും സ്മാർട്ടാക്കുകയാണ്.
ഇവിടെ വരുന്ന കുട്ടികൾക്ക് അവർ രക്ഷിതാക്കളായാലും ആദ്യം നോക്കുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ടോ, അതാണ് ഏറ്റവും ആദ്യം അവർ നോക്കുന്നത്. കളി അംഗൻവാടി കാണാൻ നല്ല ഭംഗിയുണ്ടോ, പിന്നെ വൃത്തിയുണ്ടോ, അതൊക്കെയാണ് നമ്മുടെ രക്ഷിതാക്കൾക്ക് വളരെ താല്പര്യം. നമ്മൾ ആ കുട്ടികളെ കൊണ്ടു ചെന്ന വൃത്തിയുള്ള ഒരു പരിസരമാണോ, അവർക്ക് ഓടിച്ചാടി കളിക്കാനുള്ള സൗകര്യമുണ്ടോ, അല്ലെങ്കിൽ ഈ ഇടുക്ക് മുറികളോ അങ്ങനെയുള്ളതൊന്നും, ഇങ്ങനെ ഇടുങ്ങിയ മുറികൾ, ചെറിയ മുറികൾ, ഇരുട്ടുള്ള മുറികൾ, ഇതിങ്ങനെയുള്ളതൊന്നും ഇപ്പോൾ ഉള്ള ആർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അത് പിടിക്കില്ല. മറ്റേ മറ്റേ സ്മാർട്ട് അംഗൻവാടികളാകുമ്പോൾ ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ തന്നെ അതിപ്പോൾ ഏത് സ്മാർട്ട് അംഗൻവാടി ആയാലും അവർ വന്ന് നോക്കുമ്പോൾ കുട്ടികൾക്ക് indoor activity, play area, outdoor ആക്ടിവിറ്റിയിലുണ്ട്. അവരുടെ ഇഷ്ടത്തിന് ഓടിച്ചാടി കളിക്കാനും എല്ലാത്തിനുള്ള രണ്ട് ടീച്ചിങ് എയ്ഡ്സുകളുണ്ട്. അവർക്ക് പ്രത്യേക ടോയ്ലറ്റുണ്ട്, അവർക്ക് കിടക്കാനുള്ള പ്രത്യേക മുറികളുണ്ട്, അവർക്ക് ടി വി കാണാനുള്ള സൗകര്യമുണ്ട്, പ്രത്യേക ടീച്ചിങ് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മളെ ഈ മറ്റുള്ള അംഗൻവാടിയിൽ നിന്ന് സ്മാർട്ട് അംഗൻവാടിയെ വ്യത്യസ്തമാക്കുകയാണ് ചെയ്യുന്നത്.
സംവേദനാത്മക പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനത്തിനും ഊന്നൽ നൽകുന്ന ഈ കേന്ദ്രങ്ങളിൽ കുരുന്നുകളുടെ മാനസികവും ശാരീരികവുമായ സമഗ്ര വികസനത്തിനുതകുന്ന തരത്തിലാണ് പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി എന്നിവയെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അടുക്കള, സ്റ്റോർ റൂം, അകത്തും പുറത്തുമുള്ള കളിസ്ഥലങ്ങൾ, ഹാൾ, പൂന്തോട്ടം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമായാണ് സ്മാർട്ട് അങ്കണവാടികളുടെ പ്രവർത്തനം. ഇതിനകം ഇരുന്നൂറിലേറെ സ്മാർട്ട് അങ്കണവാടികൾ യാഥാർത്ഥ്യമാക്കിയ സർക്കാർ ഈ രംഗത്തും കാലാനുസൃതമായ മുന്നേറ്റം ഉറപ്പാക്കുകയാണ്.
ഈ സ്മാർട്ട് അംഗൻവാടി വന്നതിന് ശേഷം ഒരുപാട് ടോയ്സ് അവരെ അട്രാക്ഷൻ ചെയ്യിപ്പിക്കുകയാണ് ഈ അംഗൻവാടി. അത് അതുകൊണ്ട് എൻ്റെ മോന് വരാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഫുഡിൻ്റെ ആയാലും അവർക്ക് ടൈം ടേബിളുണ്ട്. ഓരോ ഓരോ ദിവസം എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് അവർക്ക് ടൈം ടേബിളുണ്ട്.
മുപ്പത്തിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അങ്കണവാടികളിലായി മൂന്നര ലക്ഷത്തോളം കുട്ടികൾക്ക് സൗഹൃദലോകം ഒരുക്കുന്ന നാടാണ് kerala. കുട്ടികളുടെ സമഗ്ര വികാസം ഉറപ്പാക്കുന്നതിനൊപ്പം ലിംഗസമത്വത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്ന അങ്കണവാടികളിൽ ഇതാദ്യമായി ഏകീകൃത മാതൃകാ ഭക്ഷണക്രമം കൂടി നമ്മുടെ സർക്കാർ ഉറപ്പാക്കുകയാണ്. മുട്ട ബിരിയാണിയും പുലാവും ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇവിടെ സർക്കാർ ഏകീകൃത മാതൃകാ ഭക്ഷണ മെനു ഒരുക്കിയിരിക്കുന്നത്.
ഇന്നെന്താണ് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നേ? ആ ബിരിയാണി. എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാണോ? ഇഷ്ടാണോ? എല്ലാവർക്കും ഇഷ്ടാണോ?
പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ടും കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കിയുമാണ് അങ്കണവാടികളിൽ കുട്ടികൾക്കായി രുചികരമായ ഭക്ഷണം തയ്യാറാക്കുന്നത്. പോഷക മാനദണ്ഡപ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ആവശ്യാനുസരണമുണ്ടെന്ന് ഉറപ്പുവരുത്തിയാണ് മെനു ക്രമീകരിച്ചിട്ടുള്ളത്. കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് എന്നിവയെല്ലാം ഇതിലൂടെ പരിഷ്കരിച്ചു കഴിഞ്ഞു. പോഷകബാല്യം പദ്ധതിയിലൂടെയാണ് വനിതാ ശിശു വികസന വകുപ്പ് അങ്കണവാടികളിൽ മുട്ടയും പാലും നൽകി വരുന്നത്. കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചയുണ്ടോ എന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന കുഞ്ഞൂസ് കാർഡും ഇതിനകം യാഥാർത്ഥ്യമാക്കിയ സർക്കാർ ഇതിലൂടെ കുരുന്നുകളുടെ ശാരീരിക വളർച്ചയും ബുദ്ധിവികാസവും വിലയിരുത്തുന്നു. ലിംഗവിവേചനമില്ലാതെ കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ അങ്കണവാടി പുസ്തകങ്ങളുടെ ജെൻഡർ ഓഡിറ്റിംഗ്, അങ്കണപ്പൂമഴ കൈപ്പുസ്തകം പരിഷ്കരണം എന്നിവയും സംസ്ഥാനത്തെ ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് പുതിയ മുഖം സമ്മാനിച്ചിരിക്കുകയാണ്. അതിലൂടെ കളികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നൽകി കുട്ടികളെ സ്കൂൾ പഠനത്തിന് സജ്ജമാക്കുന്ന സർക്കാർ അവരുടെ വൈജ്ഞാനികവും സാമൂഹികവും വൈകാരികവുമായ വളർച്ച കൂടിയാണ് ഉറപ്പാക്കുന്നത്.
priyakeralam.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ സമഗ്ര വികസനവും ലക്ഷ്യമിട്ടുള്ള നമ്മുടെ സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ വിശേഷങ്ങളുമായി priyakeralam ഇനി അടുത്തയാഴ്ച. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലൂടെ. നന്ദി, നമസ്കാരം.